അയ്യയ്യോ, ചിരിച്ചിട്ട് വയ്യ. മോദി കാ പരിവാർ, ലോകത്ത് ഇതുപോലെ വേറൊരു കോമഡി കാണില്ല. മോദിയുടെ സംസ്കാര സമ്പന്നമായ കുടുംബത്തിലെ കർണാടകയിലെ മുതിർന്ന അംഗം, മുൻ മുഖ്യമന്ത്രി, കർണാടക ബി ജെ പിയുടെ തലതൊട്ടപ്പൻ യെദ്യൂരപ്പ പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയോട് കാട്ടിയ തോന്നിയാസത്തിന്റെ തെളിവുകൾ ഇപ്പോൾ കർണാടകയിൽ സൂപ്പർ ഹിറ്റായി ഓടുകയാണ്. മോദിയുടെ പരിവാരത്തിലെ മുതിർന്ന അംഗമല്ലേ, സംസ്കാരം ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നയാളല്ലേ എന്നൊക്കെ കരുതിയാകണം ഒരമ്മയും മകളും സഹായം തേടി യെദ്യൂരപ്പയുടെ അടുത്ത് ചെന്നത്. ആ കുഞ്ഞിനെ അകത്തേക്ക് വിളിച്ചുകൊണ്ടുപോയി വേണ്ടാത്ത പണിയൊക്കെ കാണിച്ചു. അത് ആ അമ്മ ചോദ്യം ചെയ്യുന്ന ദൃശ്യങ്ങളാണിപ്പോൾ കർണാടകയിൽ സൂപ്പർ ഹിറ്റായി ഓടുന്നത്. ഇങ്ങനെ ഒരു ആരോപണം പുറത്തു വന്നപ്പോൾ തന്നെ ബി ജെ പിക്കാർ അത് നിഷേധിച്ചു. ഓ, യെദ്യൂരപ്പയെ പോലെ മോദിയുടെ അടുത്തയാൾ ഇത്ര സംസ്കാരരഹിതമായി പെരുമാറുകയൊന്നുമില്ല, നിങ്ങൾ വെറുതെ പ്രശ്നമുണ്ടാക്കുകയാണ്, ഇത് യെദ്യൂരപ്പയ്ക്കും കർണാടക ബി ജെ പിക്കും കൂടുതൽ ഗുണമേ ചെയ്യുകയുള്ളൂ എന്നുള്ളത്. ഗുണമേ ചെയ്യൂ. മോദിയുടെ പരിവാരം എന്താണെന്നും മോദിയുടെ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്താണെന്നും ഒക്കെ ഇപ്പോൾ നാട്ടുകാർക്ക് ബോധ്യപ്പെട്ടു തുടങ്ങി. ആ അമ്മ ആ വീഡിയോയിൽ യെദ്യൂരപ്പയോട് ചോദിക്കുന്നുണ്ട്, അപ്പാജി, നിങ്ങൾ എന്തിനാണ് എൻ്റെ മകളെ അകത്തേക്ക് കൊണ്ടുപോയി അവളുടെ ബ്ലൗസിന്റെ ഭാഗത്തൊക്കെ തൊടാൻ ശ്രമിച്ചത്? കൈയെന്തോ അകത്തേക്ക് ഇടാൻ ശ്രമിച്ചു എന്നൊക്കെ ആ അമ്മ പറയുന്നുണ്ട്, കർണ കന്നഡ ഭാഷയിലാണ്. അപ്പോൾ അയാളത് നിഷേധിക്കുന്നില്ല. സാധാരണഗതിയിൽ ഒരാളോട് ഒരു തെറ്റ് ചെയ്തതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അത് ചെയ്തിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുക? ഞാനത് ചെയ്തിട്ടില്ല എന്ന് പറയും. ഇവിടെ യെദ്യൂരപ്പ അത് നിഷേധിക്കുന്നില്ല. പകരം ആ അവളെൻ്റെ ചെറുമകളെ പോലെയാണ്, നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരാമെന്ന് പറയുകയാണ്.
Back. Home. Pause.
അതായത് ഓഫർ കൊടുക്കുകയാണ്.
Two. Take a photo while shooting a video.
ഒരു കുട്ടിക്ക് നേരെ മോശമായ പെരുമാറ്റം നടത്തിയതിന് ശേഷം അവർക്ക് സഹായം ഓഫർ ചെയ്യുകയാണ് മോദിയുടെ പരിവാരത്തിലെ മുതിർന്ന അംഗം. കർണാടക ബി ജെ പിയുടെ കാര്യം ഏതാണ്ട് തീരുമാനമായി. ഈ യെദ്യൂരപ്പയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി അങ്ങേരുടെ മോനെ അവിടുത്തെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാക്കിയപ്പോൾ തന്നെ ബി ജെ പിക്കകത്ത് കലാപം പൊട്ടിപ്പുറപ്പെട്ടു. പരസ്യമായി യെദ്യൂരപ്പയുടെ കാലത്ത് നടന്ന കോവിഡ് സമയത്ത് നടന്ന വമ്പൻ അഴിമതിയെക്കുറിച്ച് ബി ജെ പിയുടെ എം എൽ എമാർ തന്നെ പുറത്തു പറഞ്ഞു തുടങ്ങി. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഇരുപത് സീറ്റിലധികം നേടിക്കളയുമെന്നൊക്കെ ബി ജെ പിക്കാർ വീമ്പിളക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ആരോപണം പുറത്തു വരുന്നത്. അന്ന് ബി ജെ പിക്കാർ പറഞ്ഞു, ഏ യെദ്യൂരപ്പ അത് ചെയ്യില്ല. പക്ഷേ ഈ വീഡിയോ ദൃശ്യങ്ങളെ നിഷേധിക്കാനാകില്ലല്ലോ. ഇതൊരു ചെറിയ കാര്യമല്ല. സഹായം തേടി വീട്ടിലേക്ക് ചെന്ന ഒരമ്മയും പ്രായപൂർത്തിയാകാത്ത മകളും, ആ മകളെ വീട്ടിനകത്തേക്ക് വിളിച്ചു കൊണ്ടുപോയി മറ്റൊരു മുറിയിലേക്ക് കൊണ്ടുപോയി മോശമായി പെരുമാറി എന്നുള്ളതാണ് ആരോപണം. ആ ആരോപണം സ്ഥിരീകരിക്കുന്ന തരത്തിലാണ് ഈ അമ്മയുടെ ചോദ്യം ചെയ്യലുണ്ടാകുന്നത്.
കൃത്യമായി അവർ ചോദിക്കുന്നു, രണ്ടു വട്ടം ചോദിക്കുന്നു. ആ രണ്ട് വട്ടവും അതിൽ നിന്ന് സമർത്ഥമായി ഒഴിഞ്ഞു മാറി, ഏയ് അങ്ങനെയൊന്നുമല്ല, നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരാമെന്ന് യെദ്യൂരപ്പ പറയുകയാണ്. ഇതിൽ പരം യെദ്യൂരപ്പ ആ തെറ്റു ചെയ്തു എന്നുള്ളതിന് യഥാർത്ഥത്തിൽ അത് ബാലപീഡനമാണ്, കേസെടുക്കേണ്ടുന്ന ഒന്നാണ്. അങ്ങനെ യഥാർത്ഥത്തിൽ ആ കുട്ടിയെ അത്രയ്ക്കും മോശമായി പെരുമാറിയ ഒരാൾ ഇനി രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ പോലും അർഹനല്ല. മോദിയുടെ പരിവാരത്തിലെ എത്ര മൂത്തയാളായാലും ബി ജെ പിക്കാരുടെ സംസ്കാരം എന്താണ് എന്ന് കർണാടക ജനതയ്ക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുന്നു. അത് കർണാടക ജനതയ്ക്ക് മാത്രമല്ല, ഈ നാട് മുഴുവൻ ചർച്ച ചെയ്യേണ്ടതാണ്. ഇമ്മാതിരി തോന്നിയാസം കാണിക്കുന്ന നേതാക്കന്മാരുള്ള പാർട്ടി. നമുക്കറിയാം, ബി ജെ പിയുടെ ചില സിറ്റിംഗ് എം പിമാർക്ക് സീറ്റ് നിഷേധിച്ചത് പോലും ഇതുപോലുള്ള വീഡിയോകൾ പുറത്തു വരുന്നു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. ഉത്തർപ്രദേശിലൊക്കെ ഒരു സ്ഥാനാർത്ഥിയുടെ ദൃശ്യങ്ങൾ ഇങ്ങനെ പുറത്തു വന്നു. മഹാരാഷ്ട്രയിൽ ഒരു നേതാവിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഇതുപോലെ പുറത്തു വന്നു. അപ്പോൾ സംസ്കാര സമ്പന്നരുടെ പാർട്ടി, അമ്മമാരെയും പെങ്ങന്മാരെയും കണ്ടാൽ തിരിച്ചറിയാൻ പറ്റാത്തവന്മാരുടെ പാർട്ടിയായി മാറിയിരിക്കുന്നു എന്നർത്ഥം. സ്വന്തം മകളുടെ മകളാകാൻ പ്രായമുള്ള ഒരു കുഞ്ഞിന് നേരെ ഇമ്മാതിരി തോന്നിയാസം കാണിച്ചിട്ട് അയാളെ എടുത്ത് തോളിൽ വെച്ചുകൊണ്ട് നടക്കാൻ ബി ജെ പിക്കാർക്ക് നാണമാകുന്നില്ലേ? തൻകാര്യസിദ്ധിക്കപ്പുറം ഈ രാജ്യത്തെ ജനങ്ങളോട് ഒട്ടുമേ പ്രതിബദ്ധതയില്ലാത്ത, തെല്ലുമേ അവരോട് സത്യസന്ധത പുലർത്താത്ത ഒരാളാണ് താനെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പിന്നെയും തെളിയിക്കുകയാണ്. ഉളുപ്പില്ലായ്മയുടെ പരകോടിയിലാണ് താനിപ്പോൾ എത്തി നിൽക്കുന്നത് എന്ന് അദ്ദേഹം തന്നെ വിളിച്ചു പറയുന്നു. അത് കേട്ട് നിർലജ്ജം കൈയടിക്കാൻ കുറെ ഊള മനുഷ്യരും.
प्रधानमंत्री के रूप में मैंने इस देश में अब तक जितने प्रधानमंत्री हो गए, उन सबने टोटल जितनी बार नॉर्थ ईस्ट गए होंगे, उससे अनेक गुना बार मैं अकेला गया हूं।
നോർത്ത് ഈസ്റ്റിലെ തൻ്റെ സന്ദർശനങ്ങളെക്കുറിച്ചാണ് അഭിമാനത്തോടെ നരേന്ദ്രമോദി പറയുന്നത്. പത്തു വർഷം കൊണ്ട് ഇതുവരെ ഇന്ത്യ ഭരിച്ച മറ്റു പ്രധാനമന്ത്രിമാരെല്ലാവരും കൂടി സന്ദർശിച്ചതിനേക്കാൾ കൂടുതൽ താൻ നോർത്ത് ഈസ്റ്റ് സന്ദർശിച്ചു എന്നാണ് മോദി പറയുന്നത്. അത് കേട്ടപ്പോൾ ആ ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ പങ്കെടുക്കാനിരുന്ന കുറേ ആളുകൾ ആവേശത്തോടെ കൈയടിക്കുകയാണ്. ഓ, ഭയങ്കര സംഭവം തന്നെ എന്ന മട്ടിൽ. ആ കൈയടിച്ചവരും ഓർക്കുന്നില്ല, ഉളുപ്പില്ലാതെ അത് പറഞ്ഞ നരേന്ദ്രമോദിയും ഓർക്കുന്നില്ല, മണിപ്പൂർ എന്ന സംസ്ഥാനം നോർത്ത് ഈസ്റ്റിലെ ഒരു കൊച്ചു സംസ്ഥാനമാണ് എന്ന്, മണിപ്പൂരിലെ ജനതയും ഇന്ത്യയിലെ ജനതയാണ് എന്ന്. പത്ത് മാസവും രണ്ടാഴ്ചയുമാകുന്നു മണിപ്പൂർ കത്തിയെരിയാൻ തുടങ്ങിയിട്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആ മണിപ്പൂരിലെ ബഹുഭൂരിപക്ഷം ജനതയും പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തേണ്ടത് അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നാണ്. നരേന്ദ്രമോദി കരുതുന്നത് മണിപ്പൂർ തെക്കേ ഇന്ത്യയിലാണ് എന്നാണോ?
അങ്ങനെയാണെങ്കിൽ ഓക്കെ, നരേന്ദ്രമോദിക്ക് തെക്കേ ഇന്ത്യയോട് വലിയ മമതയൊന്നുമില്ലല്ലോ, ബി ജെ പിയെ കാലുമടക്കി അടിച്ചുകൊണ്ടിരിക്കുന്ന മേഖലയായതുകൊണ്ട്. പക്ഷേ നോർത്ത് ഈസ്റ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ മണിപ്പൂരിനെ കുറിച്ച് പറയാതെ നരേന്ദ്രമോദിക്ക് മുന്നോട്ട് പോകാനാകില്ല. ഇന്ത്യ ടുഡേയുടെ കോൺക്ലേവിൽ മോദിയുടെ അടിമകൾ വന്നിരിക്കുന്ന ഇടത്ത് ഇതൊക്കെ പറയാം, അവർ കൈയടിച്ചു കൊടുക്കും. ഇന്ത്യ ടുഡേയുടെ ചെയർമാനും വൈസ് ചെയർമാനും കുറെ അടിമകളായ മാധ്യമപ്രവർത്തകരും പിന്നെ ക്ഷണിക്കപ്പെട്ട കുറെ സംഘപരിവാർ അനുകൂലികളും ഒക്കെയാണ് അവിടെ ഉണ്ടായിരുന്നത്. അവർ കൈയടിക്കും, അവർക്കിത് ആവേശമായിരിക്കും. പക്ഷേ ഈ രാജ്യത്തിന് പുച്ഛമാണ് തോന്നുന്നത്. ഈ നാടിന്റെ പ്രധാനമന്ത്രി മണിപ്പൂർ എന്ന കൊച്ചു സംസ്ഥാനത്തെ ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ വോട്ടിന് വേണ്ടി ഈ ഊള വർത്തമാനം പറയുമ്പോൾ ഉറപ്പായും ജനം അതിനുള്ള മറുപടി മണിപ്പൂരിൽ മാത്രമല്ല രാജ്യത്തിന്റെ നാനാഭാഗത്തും കൊടുക്കും, ഒരു സംശയവും വേണ്ട. എങ്ങനെ സാധിക്കുന്നു ഒരാൾക്ക്? ബി ജെ പിക്കാരനായ അവിടുത്തെ എം എൽ എ ആ കലാപത്തിൽ പരിക്കേറ്റ് എണീക്കാൻ പോലും കഴിയാതെ ഇപ്പോഴും ആശുപത്രിയിലാണ്. അദ്ദേഹത്തിന് ഇപ്പോഴും പൂർണ്ണ ജീവിതത്തിലേക്ക് മടങ്ങിയെത്താൻ സാധിച്ചിട്ടില്ല. നിയമസഭാ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പോലും ബി ജെ പിയിലെ എം എൽ എമാരെ അതിന് അനുവദിക്കുന്നില്ല അവിടുത്തെ ഒരു വിഭാഗം ഗോത്രവർഗക്കാർ. അതാണ് ആ നാടിന്റെ അവസ്ഥ. സ്വസ്ഥവും സമാധാനവുമായി ഒന്ന് പുറത്തിറങ്ങാൻ പോലും സാധിക്കുന്നില്ല. ബി ജെ പിക്കാരെ കണ്ടാൽ ഒരു മേഖലയിലുള്ള ആളുകൾ ഓടിച്ചിട്ട് അടിക്കുന്ന അവസ്ഥ. എന്നിട്ടും ഉളുപ്പില്ലാതെ പറയുകയാണ്, ഞാൻ നോർത്ത് ഈസ്റ്റിൽ മറ്റ് പ്രധാനമന്ത്രിമാരെല്ലാവരും കൂടി പോയതിനേക്കാൾ കൂടുതൽ സമയം പോയിട്ടുണ്ട് എന്ന്. കഴിഞ്ഞ പത്ത് മാസത്തിനും രണ്ടാഴ്ചയ്ക്കുമിടയിൽ എപ്പോഴെങ്കിലും ഒന്ന് മണിപ്പൂരിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ നരേന്ദ്രമോദി എന്ന ചോദ്യം പ്രസക്തമാവുകയല്ലേ?